എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു പോസ്റ്റ് NOTIFICATION വന്നിരിക്കുകയാണ്. LAW OFFICER, Kerala State Cooperative Bank Limited. നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക് കേരള ബാങ്കിലേക്കുള്ള ഒരു ലോ ഓഫീസറിന്റെ പോസ്റ്റാണ് വന്നിരിക്കുന്നത്. അതിന്റെ വേക്കൻസീസിനാണ് രണ്ടാണ്. ഓക്കെ, എനിക്കൊന്ന് പഴയ സാലറി സ്കെയിലാണെന്ന് തോന്നുന്നത് അല്ലേ? അപ്പോൾ വേക്കൻസി രണ്ട് ഇപ്പൊ പറയുന്നെങ്കിലും 3 വർഷത്തേക്കാണ് ലിസ്റ്റ് വരുന്നത്. ആ 3 വർഷമുള്ള വേക്കൻസി അല്ലേ ഇതിനകത്ത് ഫില്ലാവുന്നതായിരിക്കും. ഇനി നമുക്ക് അറിയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏജ് ആണ്. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 40 വയസ്സ് വരെ പറ്റും. 36 അല്ല, 40 വയസ്സ് വരെ പറ്റും. ഓക്കെ, ഇനി നമ്മുടെ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ആണ്. Bachelor's degree in law from university recognised Kerala with not less than 60% mark in the aggregate. അതായത് ഫസ്റ്റ് ക്ലാസ് മാർക്കോടുകൂടി LLB വേണം. ഓക്കെ, പിന്നെ വേണ്ടത് എന്താണ്? Bachelor's degree in law. പിന്നെ വേണ്ടത് എന്താണ്? 5 ഇയേഴ്സ്, 5 വർഷത്തെ active practice in court of law. 5 വർഷം എക്സ്പീരിയൻസ് വേണം. നമ്മുടെ കോടതിയിലുള്ള 5 വർഷത്തെ പ്രാക്ടീസ് ചെയ്ത എക്സ്പീരിയൻസ് കൂടെ നിങ്ങൾക്ക് വേണം. എനിക്ക് തോന്നുന്നു ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതിനൊക്കെ റാങ്ക് ഫയൽ നൽകുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്, സൗജന്യമായിട്ട് പുതിയ കുട്ടികൾക്കാണ്. അപ്പം എനിക്ക് തോന്നുന്നു വളരെ ഫോക്കസ്ഡ് ആയിട്ട് 75 ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്ന, എല്ലാ ദിവസവും എക്സാം ഇടുന്ന, റാങ്ക് ഫയൽ സൗജന്യമായിട്ട് നൽകുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. LAW OFFICER 100% ഉപകാരപ്പെടും. നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത് ഈ തിങ്കളാഴ്ചയാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.